ഹായ് ഫ്രണ്ട്സ്, Minnaminni മിന്നുവിലേക്ക് സ്വാഗതം. നമ്മുടെ ഒരു പുതിയ സെയിൽ വീഡിയോ ആണ് കേട്ടോ. ആദ്യത്തെ പ്ലാന്റ് ഇതാണ്, എപ്പീഷ്യ പ്ലാന്റ്. ഇതിൽ പിങ്ക് കളറിലുള്ള ഫ്ലവറാണ് പിടിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് 30 രൂപയാണ്. ഇനി അഗ്ലോണിമയാണ്. അപ്പം ഇതിൻ്റെ കട്ടിങ്സാണ്. കട്ടിങ്സിൻ്റെ റേറ്റ് 20 രൂപയാണ്. അടുത്തത് ഈ ഒരു ഹാങ്ങിങ് ബിഗോണിയാണ്. അപ്പം ഇതിൻ്റെ റേറ്റും 10 രൂപയാണ്. റൂട്ടോടുള്ള കട്ടിങ്സാണ് കേട്ടോ. രണ്ട് കട്ടിങ്സ് ഉൾപ്പെടുത്തും. ഈ episcia violet flower, light violet flower പിടിക്കുന്ന എപ്പീഷ്യ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് നല്ല വലിപ്പമുള്ള ചെടിയാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് 40 രൂപയാണ്. അടുത്തത് ഈ ഒരു വെൽവെറ്റ് ചെടിയാണ്. അപ്പോൾ ഇത് ജിഫിയിൽ നട്ട് വേര് പിടിപ്പിച്ച ചെടിയാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് 30 രൂപയാണ്. അടുത്തതൊരു വാട്ടർ പ്ലാന്റ് ആണ്, മുസേക്ക് പ്ലാന്റ് എന്ന് പറയും. അപ്പം ഈ ഒരു മഞ്ഞ കളറുള്ള ഫ്ലവറാണ് അതിലുണ്ടാകുന്നത്. അപ്പം ഇതിൻ്റെ റേറ്റ് 35 രൂപയാണ്. വലിപ്പമുള്ള ചെടിയാണ് കേട്ടോ. നമ്മൾ റൂട്ടോടുള്ള ചെടിയാണ് തരുന്നത്. പെട്ടെന്ന് തന്നെ ഒരുപാട് തൈകൾ ഇതിലുണ്ടായി വരികയും നല്ല ഫെർട്ടിലൈസറൊക്കെ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഫ്ലവർ ഉണ്ടാകുകയൊക്കെ ചെയ്യും. അടുത്തത് ഒരു വാട്ടർ പ്ലാന്റാണ്, ഈ ചെടിയാണ് കേട്ടോ. അപ്പോൾ ഇതിലും ഒരു മഞ്ഞ ഫ്ലവറാണ് പിടിക്കുന്നത്. ഇതിൻ്റെ റേറ്റും 35 രൂപയാണ്. അടുത്തത് ഈ ബെർക്കിൻ പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 80 രൂപയാണ്. നല്ല ഭംഗിയുള്ള ലീഫാണല്ലോ ഈ ഒരു ചെടിക്ക് ഉണ്ടാകുന്നത്. അടുത്തതും ഒരു വെരിഗേറ്റഡ് ലീഫൊക്കെ ഉള്ള ഒരു തരം ചെടിയാണ്. ഇതിൽ ചെറിയ പൂക്കളൊക്കെ ഉണ്ടാകും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കട്ടിങ്സാണ്. കട്ടിങ്സിൻ്റെ റേറ്റ് 20 രൂപയാണ്. അടുത്തത് ഈ ഒരു അഗ്ലോണിമയാണ്. ചുവന്ന ഡോട്ടുകളൊക്കെ ഉള്ള ഒരുതരം അഗ്ലോണിമ. ഇതിൻ്റെ റേറ്റ് 100 രൂപയാണ്. നല്ല ഭംഗിയുള്ള ചെടിയാണ് കേട്ടോ. അടുത്തത് ഈ ഒരു കലാത്തിയാണ്. ഇതിൻ്റെ റേറ്റ് 45 രൂപയാണ്. അടുത്തത് ഈ ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് 30 രൂപയാണ്. ഇത്രയും വലിപ്പമുള്ള ചെടിയാണ് കേട്ടോ. അടുത്തൊരു 10 മണി ചെടിയാണ്. കണ്ടല്ലോ, ഈ ഒരു ഫ്ലവർ ഉണ്ടാകുന്ന 10 മണി. ഇതിൻ്റെ കട്ടിങ്സാണ് കേട്ടോ. കട്ടിങ്സിൻ്റെ റേറ്റ് 10 രൂപയാണ്. അടുത്തത് ഈ ചെടിയാണ് കേട്ടോ. ഈ ഫ്ലവർ ഉണ്ടാകുന്ന ഹാങ്ങിങ് ആയിട്ട് വളർത്താൻ പറ്റിയ ഒരുതരം ചെടിയാണ്. അപ്പം ഇത് 10 മണിയാണെന്നൊന്നും പറയാൻ പറ്റില്ല, കാരണം ഇതിൻ്റെ ഫ്ലവർ 10 മണിക്കല്ല വിരിയുന്നത്. നല്ല ഉച്ച സമയത്താണ് ഈ ഫ്ലവർ വിരിഞ്ഞ് കിട്ടുന്നത്. അപ്പം ഇതിൻ്റെ റേറ്റ് 20 രൂപയാണ് കേട്ടോ. അടുത്തത് ഈ ചെടിയാണ്. ഇതിൻ്റെ കട്ടിങ്സ്, റൂട്ടോട് കൂടിയുള്ള കട്ടിങ്സിൻ്റെ റേറ്റ് 20 രൂപയാണ്. അടുത്തത് ഈ ഒരു സിങ്കോണിയമാണ്. ഇതിൻ്റെ റേറ്റ് 40 രൂപയാണ്. അടുത്തത് വാണ്ടറിങ് ജൂ ആണ്. അപ്പം ഈ പ്ലാന്റിൻ്റെ റേറ്റ് 10 രൂപയാണ് കേട്ടോ, റൂട്ടോടുള്ള കട്ടിങ്സ്. ഇതിൻ്റെ വേറൊരു വെറൈറ്റി കളറ്, ഒരു മജന്ത കളറൊക്കെ ലൈനോടുകൂടി ഈ ചെടി. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 30 രൂപയാണ്. അതുപോലെ തന്നെ അതിൻ്റെ വെള്ള കളറ്, ഈ ഒരു കളറ്, അതിനകത്ത് പച്ച ലൈനൊക്കെ ഉള്ള ഒരു തരം വാണ്ടറിങ് ജൂ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നതും 30 രൂപയാണ്. റൂട്ടോടുള്ള ചെടിയാണ് കേട്ടോ.
അടുത്തത് അതിൻ്റെ പച്ച കളറ് ഉള്ള ഒരു വാണ്ടറിങ് ജൂ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 30 രൂപയാണ്. റൂട്ടോടുള്ള ചെടിയാണ്. അടുത്ത നമ്മുടെ സ്നേക്ക് പ്ലാന്റ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 25 രൂപയാണ് കേട്ടോ. അടുത്തത് ഈ ഒരു ചെടിയാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 30 രൂപയാണ്. ഇത്രയും വലിപ്പമുള്ള ചെടിയാണ്. റേറ്റ് 30 രൂപ. അടുത്ത ഒരു സിങ്കോണിയമാണ്. ദാണ്ട് ഈ ഒരു കളറിലെ ലീഫുള്ള സിങ്കോണിയം. അപ്പം ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 35 രൂപയാണ്. പ്ലാന്റ് സൈസ് ഇതാണ്. ഇത്രയും വലിപ്പമുള്ള ചെടിയാണ് കേട്ടോ. അടുത്തത് ഒരു എപ്പീഷ്യയാണ്. ഈ കളറിലെ ലീഫൊക്കെ ഉള്ള ഒരു തരം എപ്പീഷ്യ. അപ്പം ഇതിൻ്റെ ഫ്ലവർ പിങ്ക് കളറാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 30 രൂപയാണ്. വലിപ്പമുള്ള ചെടിയാണ് കേട്ടോ. അടുത്തതും ഒരു എപ്പീഷ്യയാണ്. പക്ഷേ ഇതിൻ്റെ ലീഫൊക്കെ തമ്മിൽ സാമ്യമുണ്ടെങ്കിലും ഫ്ലവർ വ്യത്യാസമാണ്. ഇത് റെഡ് ഫ്ലവറാണ് ഇതിലുണ്ടാകുന്നത്. ഇതിൻ്റെ റേറ്റ് 35 രൂപയാണ്. അടുത്തത് ഈ ഒരു ഡിഫൻ ബാച്ചിയ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 50 രൂപയാണ് കേട്ടോ. അടുത്തത് ഈ ഒരു സിങ്കോണിയമാണ്. ഇതിൻ്റെ റേറ്റ് 40 രൂപയാണ്. നല്ല ഭംഗിയുള്ള ലീഫാണ് കേട്ടോ. നോക്കി അതിനകത്തൊരു ചുവന്ന ലൈനുമൊക്കെ ചേർന്ന് വരുന്ന ഒരു സൈസിൽ ചെടി. അടുത്തത് ഈ ഒരു എപ്പീഷ്യയാണ്. അപ്പം ഇതിൻ്റെ റേറ്റ് 30 രൂപയാണ്. ചുവന്ന ഫ്ലവറാണ് ഇതിലുണ്ടാകുന്നത്. അടുത്തത് ഈ ഒരു ഫേണാണ്. ഈ ചെറിയ ലീഫൊക്കെ ഉള്ള ഈ ഒരു തരം ഫേണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 35 രൂപയാണ്. പ്ലാന്റ് സൈസ് ഇതാണ് കേട്ടോ. അടുത്തത് ഈ ഒരു എപ്പീഷ്യയാണ്. ഇത്തരം ലീഫോട് കൂടിയ എപ്പീഷ്യ. ഇതിൻ്റെ റേറ്റ് 30 രൂപയാണ്. ഇതിൽ ചുവന്ന കളറിലുള്ള ഫ്ലവറാണ് ഉണ്ടാകുന്നത്. അടുത്തത് ഈ ഒരു ഫേണാണ്. വലിപ്പമുള്ള ഒരു തരം ഫേണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 50 രൂപയാണ്. ഇത്രയും വലിപ്പമുള്ള ചെടിയാണ് കേട്ടോ. അതുകൊണ്ടാണ് റേറ്റ് 50 രൂപയായിട്ട് നമ്മളിട്ടിരിക്കുന്നത്. അടുത്തത് ഈ ഒരു ഫ്ലവറിങ് ബിഗോണിയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ജിഫിയിൽ നട്ടെടുത്ത ചെടിയാണ്. ഇതിൻ്റെ റേറ്റ് 25 രൂപയാണ്. അടുത്തത് ഈ ഒരു കളറിലെ ഒരു ലീഫോട് കൂടിയ ചെടിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 30 രൂപയാണ്. വലിപ്പമുള്ള ചെടിയാണ്, അതുകൊണ്ടാണ് നമ്മൾ റേറ്റ് 30 ഇട്ടിരിക്കുന്നത്. അടുത്ത നമ്മുടെ വള്ളി റോസാണ്. അപ്പോൾ ഇതിൻ്റെ കട്ടിങ്സിൻ്റെ റേറ്റ് 10 രൂപയാണ്. രണ്ട് കട്ടിങ്സ് ഉൾപ്പെടുത്തിയാണ് തരുന്നത്. നമ്മൾ നട്ടിട്ട് നല്ല തണലുള്ള സ്ഥലത്ത് കൊണ്ട് വെച്ച് കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ റൂട്ട് പിടിച്ച് കിട്ടും കേട്ടോ. അടുത്തത് ഈ ഒരു ചുവന്ന കളറിലെ ഫ്ലവർ ഒരുപാട് പിടിക്കുന്ന ഒരു തരം ചെടിയാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 30 രൂപയാണ്. ഇത് ഫ്ലവർ ഉണ്ടായതിന് ശേഷം അല്പം താഴെ വെച്ച് കട്ട് ചെയ്ത് നമ്മൾ നട്ട് വെച്ച് കൊടുക്കുകയാണെങ്കിൽ അതും ഒരു പുതിയ തൈയായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അതുപോലെ തന്നെ പഴയ ചെടിയിൽ ഒരുപാട് പൂക്കളും ഉണ്ടാകുകയും ചെയ്യും. അടുത്തത് ഈ ഒരു മണി പ്ലാന്റ് ആണ്. ഇതിൻ്റെ കട്ടിങ്സിൻ്റെ റേറ്റ് 20 രൂപയാണ് കേട്ടോ. വലിപ്പമുള്ള കട്ടിങ്സ് ആയിരിക്കും. അടുത്തത് ഈ ഒരു ബിഗോണിയാണ്. നല്ല റൂട്ടൊക്കെ വന്ന ബിഗോണിയ റേറ്റ് 30 രൂപ. ഇനി ഒരു ഗ്രൗണ്ട് ഓർക്കിഡാണ് കണ്ടോ. ഈ ഒരു ഫ്ലവർ പിടിക്കുന്ന ഗ്രൗണ്ട് ഓർക്കിഡ്. ഇതിൻ്റെ റേറ്റ് 50 രൂപയാണ്. നല്ല വലിപ്പമുള്ള തൈയാണ് തരുന്നത്.
അടുത്തത് കോളീസാണ് കേട്ടോ. നമ്മുടെ ഭംഗിയുള്ള കോളീസുകൾ, അതിൻ്റെ കളക്ഷനാണ്. അപ്പം നമുക്ക് കുറേ അധികം ചെടികൾ, പല രീതിയിലുള്ള ചെടികളുണ്ട് ഈ കോളീസിൻ്റെ. അപ്പം ഒരു എണ്ണത്തിൻ്റെ റേറ്റ് 20 രൂപയാണ്. ജിഫിയിൽ നട്ട് വേര് വന്ന ചെടികളാണ് കേട്ടോ. അപ്പം ഒരു ചെടിയുടെ റേറ്റ് 20 രൂപ. അപ്പം നമ്മളിത് ജിഫി ഇളക്കാതെ ഇളക്കമുള്ള മണ്ണിലേക്ക് ഒന്നിൽ വെച്ച് കൊടുക്കുക, അല്ലെങ്കിൽ മണ്ണൊന്നിളക്കി അല്പം താഴ്ത്തി വെച്ച് കൊടുക്കുക. ജിഫി അങ്ങ് മൂടി വെച്ച് നടണമെന്നില്ല കേട്ടോ. ജിഫി നമ്മൾ കാണത്തക്ക പോലെ നട്ട് വെച്ചാൽ മാത്രം മതി. നന്നായിട്ട് വളർന്ന് കിട്ടി ഒരുപാട് ശാഖകളൊക്കെ ഉണ്ടാകുകയൊക്കെ ചെയ്യും. അപ്പോൾ 10 കളർ വേണമെന്നുണ്ടെങ്കിൽ 10 കളർ എടുക്കാം. അതല്ല 20 കളറോ അല്ലെങ്കിൽ 25 കളറോ വേണമെന്നുണ്ടെങ്കിൽ എടുക്കാം. അപ്പം 10 കളറിൽ കൂടുതൽ വരുമ്പോൾ എക്സ്ട്രാ കൊറിയർ ചാർജ് വരും എന്നുള്ളത് മാത്രമേ ഉള്ളൂ കേട്ടോ. അടുത്തത് നമ്മുടെ നാടൻ ചൈനീസ് ബാൾസമാണ്. അപ്പം ഇതും ജിഫിയിൽ നട്ട് വേര് വന്ന ചെടികളാണ് കേട്ടോ, അറിയാമല്ലോ. അപ്പം ഇതിൻ്റെ റേറ്റ് 20 രൂപയാണ് ഒരു ചെടിയുടെ റേറ്റ്. 5 കളറ് വേണമെന്നുണ്ടെങ്കിൽ 5 കളറും എടുക്കാം. അതല്ല 10 കളറും വേണമെന്നുണ്ടെങ്കിൽ 10 കളറും എടുക്കാവുന്നതാണ്. നമ്മുടെ കയ്യിൽ കുറേ അധികം കളറുകളുള്ള ചെടികളുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഫോട്ടോയും ഞാനിതിൽ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. ഈ വെള്ള കളർ കണ്ടോ, എന്ത് ഭംഗിയാണെന്ന് നോക്കിയേ. അപ്പോഴേ ഈ ജിഫിയിലുള്ള ചെടി നിങ്ങളുടെ കയ്യിൽ കിട്ടിക്കഴിയുമ്പോൾ നിങ്ങൾ ജിഫി ഇളക്കാതെ ഇളക്കമുള്ള മണ്ണിലേക്ക് വെച്ച് കൊടുക്കുക, അല്ലെങ്കിൽ നട്ട് വെക്കുകയോ ചെയ്താൽ മാത്രം മതി കേട്ടോ. അപ്പം നമ്മുടെ കയ്യിൽ നിന്ന് ഒരുപാട് പേര് ചൈനീസ് ബാൾസും അതുപോലെ തന്നെ കുളിസും വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ചെടി വാങ്ങിയവർക്കും അതുപോലെ തന്നെ ഇനി വാങ്ങുന്നവർക്കും വേണ്ടിയാണ് ഞാൻ ഇങ്ങനെയൊക്കെ പറയുന്നത്. അപ്പം നിങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്ത് വെക്കുകയാണെങ്കിൽ ചെടി നന്നായിട്ട് വളരുകയും ഒരുപാട് ശാഖകളുണ്ടായി നിറച്ച് പൂക്കൾ ഉണ്ടാവുകയൊക്കെ ചെയ്യും കേട്ടോ. അടുത്ത ഈ പൂച്ചവാലൻ ചെടിയാണ്. ഇതിൻ്റെ റേറ്റ് 30 രൂപയാണ്. റൂട്ടോടുള്ള ചെടിയാണ് കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ചെടികൾ വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി. വാട്സപ്പ് നമ്പർ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പം നോക്കിയിട്ട് മെസ്സേജ് ഇടുക. മറുപടി ഞാൻ ഉടനെ തന്നെ തന്നില്ലെങ്കിലും അത് നോക്കിയിട്ട് മറുപടിയൊക്കെ തരാം. കൊറിയർ അയക്കുന്നത് തിങ്കൾ ചൊവ്വ ദിവസങ്ങളിലായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ DTDC ആണ് നമ്മൾ കൊറിയർ അയക്കുന്നത്. പിന്നൊരു കാര്യം കൂടെ പറയട്ടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ആരെങ്കിലും കാണുന്നെങ്കിൽ, നിങ്ങൾ കാണുന്നെങ്കിൽ Minnaminni minnu ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Thank you.